ദൃശ്യം വലിയ വിജയമായതോടെ ത്രില്ലർ സിനിമകളുടെ സംവിധായകൻ എന്നു ടാഗ് ചെയ്യപ്പെട്ടുവെന്ന് സംവിധായകൻ ജിത്തു ജോസഫ് പറയുകയാണ്. അങ്ങനെയൊരു തരത്തിലും ടാഗ് ചെയ്യപ്പെടാൻ ആഗ്രഹിക്കാത്ത സംവിധായകനാണ്. വൈവിധ്യമുള്ള സിനിമകൾ ചെയ്യാനാണ് ആഗ്രഹം. പക്ഷേ ക്ലൈമാക്സിലെ ട്വിസ്റ്റ് ബാധ്യതയായി. പാറ്റേൺ മാറ്റിപ്പിടിച്ചാൽ ചിലപ്പോൾ തോൽവികൾ സംഭവിക്കാം. പക്ഷേ ഒരേ പാറ്റേണിലുള്ള കഥ പറച്ചിൽ തനിക്ക് മടുത്തുവെന്ന് ജിത്തു ജോസഫ് വെളിപ്പെടുത്തിയിരിക്കുകയാണ്. തന്റെ സിനിമകളിൽ മാത്രം എന്തിനാണ് ലോജിക്ക് തിരയുന്നതെന്ന് സംവിധായകൻ ചോദിക്കുന്നു. ദൃശ്യം 3യിൽ ലോജിക് ഉണ്ടാക്കാൻ വേണ്ടി മാത്രം 10 പേജ് എഴുതേണ്ടി വന്നു. ദൃശ്യം 3 ഒരു ത്രില്ലർ ആകുമെന്ന് കരുതുന്നില്ലെന്നും പൈസക്കു വേണ്ടി മാത്രം ചെയ്തതല്ല ആ സിനിമയെന്നും ജിത്തു ജോസഫ് വ്യക്തമാക്കിയിരിക്കുകയാണ്. ജിത്തു ജോസഫിന്റെ വാക്കുകൾ ഇങ്ങനെ: ദൃശ്യം 3 ഒരു ത്രില്ലർ ആയിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. എന്നെ സംബന്ധിച്ച് വ്യത്യസ്തമായ സിനിമകൾ ചെയ്യണം എന്ന ആഗ്രഹമാണുള്ളത്. എന്റെ ആദ്യത്തെ സിനിമ ഒരു ഇൻവെസ്റ്റിഗേഷൻ സിനിമയായിരുന്നു. അതുകഴിഞ്ഞ് ഞാൻ ചെയ്തത് മമ്മി ആൻഡ് മീ ആണ്. പിന്നെ ഞാൻ ചെയ്തത് my boss. അതിനുശേഷം ബ്രാൻഡഡ് ആകണം എന്ന് ഞാൻ താല്പര്യമില്ലാത്ത ആളായിരുന്നു ഞാൻ. പക്ഷേ നിർഭാഗ്യവശാൽ മെമ്മറീസ് കഴിഞ്ഞ് ദൃശ്യം കൂടി വന്നപ്പോൾ ഞാൻ ടാഗ് ചെയ്യപ്പെട്ടു. എല്ലാ സിനിമകളും വരണം. ഒരു സമയത്ത് കോമഡി ജോണറിൽ രണ്ടു സിനിമകൾ ഹിറ്റായാൽ പിന്നെ നിർമ്മാതാക്കൾ കോമഡി സിനിമ ഉണ്ടോ എന്നാകും ചോദിക്കുക. രണ്ടു ത്രില്ലർ ഓടിയാൽ പിന്നെ ത്രില്ലർ ചോദിക്കും. എപ്പോഴും പലതരത്തിലുള്ള സിനിമകൾ പ്രേക്ഷകർക്ക് കൊടുക്കുന്നതാണ് നല്ലത്. തുടർച്ചയായി ത്രില്ലർ വന്നാലും കോമഡി വന്നാലും മടുക്കും. ആൾക്കാരെ മുഷിപ്പിക്കാതെ ആസ്വദിപ്പിച്ചുകൊണ്ട് സിനിമകൾ വന്നാൽ എല്ലാ ജോണറും പ്രേക്ഷകർ ഇഷ്ടപ്പെടും. എപ്പോഴാണ് ആളുകൾ സിനിമ ലാഗ് ആണ് എന്ന് പറയുന്നത്? എപ്പോഴെങ്കിലും നമ്മൾ സിനിമയിൽ നിന്ന് ഡിസ്കണക്ട് ചെയ്യുമ്പോൾ ആണ് ലാഗ് എന്ന് പറയുന്നത്. ഒന്നുകിൽ കരയിപ്പിക്കണം, അല്ലെങ്കിൽ സന്തോഷിപ്പിക്കണം, പേടിപ്പിക്കണം, എക്സൈറ്റ് ചെയ്യിക്കണം. ഇതിൽ എന്തെങ്കിലും ഒരു ഇമോഷൻ പ്രേക്ഷകരുടെ മനസ്സിനെ തൊടുമ്പോൾ ആ സിനിമ വിജയിക്കും. അതിനു ത്രില്ലർ വേണമെന്നൊന്നും ഇല്ല. വ്യാവസായികമായി വിജയിക്കുന്ന സിനിമകൾ എന്ന് പറയുന്നത് തിയേറ്ററിൽ വരുന്ന പ്രേക്ഷകരെ രസിപ്പിക്കുന്ന സിനിമകളാണ് എന്നുമാണ് ജിത്തു ജോസഫ് പറഞ്ഞിരിക്കുന്നത്. പുതിയ അപ്ഡേറ്റുകൾക്കായി കാത്തിരിക്കാം.